ആണിനെ പെണ്ണാക്കുകയും പെണ്ണിനെ ആണാക്കുന്നതും ചെയ്യുന്നതല്ല കേരളത്തിന്റെ സംസ്കാരമെന്ന് എം പി അബ്ദുൾ സമദാനി എം പി. വനിതാ ലീഗ് palakkad ജില്ലാ സമ്മേളനം പട്ടാമ്പി ആമയൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബ്ദുസമദ് സമദാനി എം പി.
പുരുഷനെ പൗരുഷം ഉള്ളവനാക്കുന്നതും സ്ത്രീയെ സ്ത്രീത്വത്തിൽ സ്ഥാപിക്കുന്നതുമാണ് യഥാർത്ഥ സംസ്കാരമെന്നും അബ്ദുസമദ് സമദാനി എം പി പറഞ്ഞു.
ഇന്ന് കേരളക്കരയിൽ ആൺകുട്ടികളെ പോലെ ആണുങ്ങളെ പോലെ പെൺകുട്ടികളും പെണ്ണുങ്ങളും ഉപയോഗിക്കുന്നതാണ് മയക്കുമരുന്ന്. പലതും മനസ്സിലാക്കിയിട്ടില്ല. കയ്യിലേക്ക് മയക്കുമരുന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് കുത്തിക്കയറ്റുന്നതിൽ പോലും ക്യാമ്പസുകളിൽ പെൺകുട്ടികൾ ഒട്ടും പിറകിലല്ല. ഇതാണോ സ്ത്രീ പുരുഷ സമത്വം? ആണുങ്ങൾ ചെയ്യുന്നതൊക്കെ ചെയ്യലാണോ സ്ത്രീയുടെ ജോലി? അങ്ങനെയാണെങ്കിലേ സ്ത്രീ പുരോഗമനം പാലിക്കുകയുള്ളൂ. എങ്കിൽ ഞാൻ പറയുന്നു, ആണിനെ പെണ്ണാക്കുകയും പെണ്ണിനെ ആണാക്കുകയും ചെയ്യുന്നതല്ല സംസ്കാരം. പുരുഷനെ പൗരുഷത്തിലും സ്ത്രീയെ സ്ത്രീത്വത്തിലും സ്ഥാപിക്കുന്നതിന്റെ പേരാണ് സംസ്കാരം. സ്ത്രീയെ സ്ത്രീയാക്കുക, സ്ത്രീയെ സ്ത്രീത്വത്തിൽ പുനഃസ്ഥാപിക്കുക. അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. മറ്റത് എളുപ്പമാണ്. മറ്റത് ആണിനെ പോലെ പാൻറ്റിട്ട് പുകവലിച്ചാൽ പെണ്ണിന് വേണമെങ്കിൽ പുരുഷനെ പോലായി എന്ന് വിചാരിക്കാം. അതുകൊണ്ടൊന്നും ആവൂല. ഇത് പ്രകൃതിയാ തന്നെ വ്യത്യാസപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ ഒന്നാക്കാൻ കഴിയില്ല. നിങ്ങൾ പ്ലാവിനെ പ്ലാവാകാൻ വിടൂ, പ്ലാവിൽ നിന്ന് ചക്ക പ്രതീക്ഷിക്കൂ. പ്ലാവിന്റെ അടുത്ത് പോയിട്ട് നീ മാമ്പഴം നൽകുമെന്ന് പറയുന്നത് നിന്റെ വിവരക്കേടാണ്.
ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് ജമീല അധ്യക്ഷയായി. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem, E Mustafa master, Muslim League ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ, വനിതാ ലീഗ് സംസ്ഥാന president Suhara Mambad, N Shamsuddin M L A, Shahid Riyas, Marakkar Marayamangalam, Rafeeqa Parakkode, Shamla Shoukath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള വനിതകൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.